മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ നേതൃ convention K P C C president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്ക് എന്നും അർഹമായ പരിഗണന നൽകിയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
അതേപോലെ തന്നെ ഇന്നും കോൺഗ്രസിന്റെ, ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് ശ്രീമതി സോണിയാഗാന്ധിയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അവസാന വാക്കിപ്പോഴും സോണിയാഗാന്ധിയുടെ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം. അതുപോലെ നിയമനിർമ്മാണത്തിലൂടെ കോൺഗ്രസ് ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ തന്നെയാണ് സ്ത്രീപീഡനങ്ങൾക്കെതിരായിട്ടുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഏറ്റവും കഠിനമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് തെളിവ് നിയമത്തിലും, അത് വക്കീലന്മാരായിട്ടുള്ള സഹോദരിമാരത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട വിഷയം തന്നെയാണ്. തെളിവ് നിയമത്തിലും ശിക്ഷാ നിയമത്തിലും ക്രിമിനൽ പ്രൊസീജിയർ കോഡിലുമെല്ലാം ഏറ്റവും വ്യക്തമായിട്ടുള്ള സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഭേദഗതികൾ വരുത്തിക്കൊണ്ട് സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താൻ ഏറ്റവും ശക്തമായ നിയമനിർമ്മാണങ്ങളും നടപടികളും സ്വീകരിച്ചത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ തന്നെയാണ്, രാജീവ് ഗാന്ധിയാണ്. ഇപ്പോൾ
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ഷാഫി പുൽപ്പാറ ക്ലാസിന് നേതൃത്വം നൽകി. D C C president advocate Martin George, Mahila Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ്, അത്തായി പത്മിനി, E P Shyamala, Usha Aravind, A Sharmila, K N Pushpalatha, Rajith Narath തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.